നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യത്തിന്റെ വലിയ കരുത്ത് കാട്ടി പാകിസ്ഥാന്റെ ഭീകര ക്യാമ്പുകൾ, 9 ഭീകര ക്യാമ്പുകൾ തകർത്തുകൊണ്ട് 1000-ഓളം ഭീകരരെ കൊലപ്പെടുത്തി എന്ന് കൃത്യമായി സൈന്യം അത് ബ്രീഫ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് പഹൽഗാമിൽ ബൈസരൻ വാലിയിൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമിത്ഷാ ഈ ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ സന്ദർശിച്ച് അവിടുത്തെ ക്രമീകരണങ്ങൾ വിലയിരുത്തിക്കൊണ്ട്, അവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി, ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെ പങ്കെടുപ്പിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ മാസം 19-ാം തീയതി കശ്മീർ സന്ദർശിക്കാനിരുന്ന ആ പൊതുപരിപാടി മാറ്റിവെച്ചത് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് എന്ന കാര്യത്തിൽ വലിയ തോതിൽ പ്രതിപക്ഷം ആശങ്ക പ്രകടിപ്പിക്കുന്നു. അതുമാത്രമല്ല, കൃത്യമായും പ്രതിപക്ഷത്തിന്റെ മറുചോദ്യം കൂടി വന്നിരിക്കുന്നു. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനോട് ചോദിച്ച ചില ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. എങ്ങനെയാണ് ബൈസരൻ വാലി കടന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്നെത്തുന്നത്? എങ്ങനെയാണ് ഇന്ത്യക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടത്? ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരു ടെറർ അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിലേക്ക് പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയിട്ടുള്ള വിക്രം മിസ്ത്രിക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിൽ ആരൊക്കെയാണ് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്? അവർ രാജ്യദ്രോഹികളായി മുദ്ര കുത്തപ്പെടേണ്ട സാഹചര്യമല്ലേ? ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് വഹിക്കുന്ന വ്യക്തിയാണ് വിക്രം മിസ്ത്രി. അതായത് ഇപ്പോൾ വിദേശകാര്യമന്ത്രിയായ ഡോക്ടർ എസ് ജയശങ്കർ മുൻപ് സുഷമ സ്വരാജിന്റെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു. അതിനുശേഷമാണ് BJP അവർക്ക് താല്പര്യം തോന്നി വിദേശകാര്യമന്ത്രിയാക്കിയത്. അതുപോലെ വിക്രം മിസ്ത്രിയെ പോലൊരു വ്യക്തിക്കെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ഏറ്റവും മോശമായ പദപ്രയോഗം നടത്തുന്നവരെ തിരഞ്ഞു പിടിച്ച് അവർക്കെതിരെ കുറ്റം ചുമത്താൻ കഴിയുമോ ഈ സർക്കാരിനെന്ന ചോദ്യം പ്രതിപക്ഷം ഉന്നയിക്കുകയാണ്. ഇവിടെയാണ് കോടതി, സുപ്രീം കോടതിക്ക് നിരവധിയായ ഇടപെടലുകൾ നേരിട്ട് നടത്താൻ കഴിയുന്നത്, കോടതിക്ക് ആരായാൻ കഴിയുന്നത്. ഇവിടെയാണ് കോടതിയുടെ അനന്ത സാധ്യത തേടി പ്രതിപക്ഷം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ ഈ കാര്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കേന്ദ്ര സർക്കാരിന് മറുപടിയായി കൊടുത്തേ മതിയാവുകയുള്ളൂ. ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പാളിച്ച ഉണ്ടായിട്ടുണ്ടോ? രണ്ട്, സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തേണ്ടതായുണ്ട് എന്ന് GD Bakshi പറഞ്ഞപ്പോൾ 3 ലക്ഷത്തിലധികം സൈനികരുടെ അഭാവം അത് ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ആണോ സൈനികരെ നിയോഗിക്കാത്തത് എന്ന ചോദ്യം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന വിരമിക്കലിന് മുമ്പ് തന്നെ ഇന്ത്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന, കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന സ്ഥിരപ്പെടേണ്ടതായിട്ടുള്ളവരുടെ ലിസ്റ്റ് കൃത്യമായി കേന്ദ്ര സർക്കാരിന് നൽകാൻ പ്രതിജ്ഞാബദ്ധമായി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ സുപ്രീം കോടതി പരമോന്നത നീതിപീഠം എടുക്കുന്ന ഏറ്റവും ശക്തവും ദൃഢവുമായ ഒരു തീരുമാനമായി രാജ്യം മുഴുവൻ കൈയടിക്കുകയാണ് സൈനിക ഉദ്യോഗസ്ഥരെ റിക്രൂട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി എടുത്ത നടപടി. അതുകൊണ്ടാണ് ഇത്തരമുള്ള പ്രതിപക്ഷത്തിന് നിരവധി ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിച്ചാൽ അതിന് വ്യക്തമായ മറുപടി കിട്ടില്ല എന്ന് മനസ്സിലാക്കി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്.